തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ കിഫ്ബി റോഡിലെ ടോൾ പിരിവ് തിരിച്ചടിയാകുമെന്നായിരുന്നു CPIയുടെ ആശങ്ക.
പക്ഷേ ആ ആശങ്കയൊക്കെ മാറ്റിവെച്ച് പരസ്പരം കൈ കൊടുത്ത് ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
നമ്മളെ പോലുള്ള ചെറുപ്പക്കാർ വേണ്ടി ഇതൊക്കെ സപ്പോർട്ട് ചെയ്യാൻ. അല്ല, നിങ്ങളുടെ റെസീറ്റും കിട്ടും.
ഞങ്ങളെ 10,000 പേർക്ക് കൊടുത്തു കൊടുത്ത് വന്നപ്പോ അങ്ങ് തീർന്നു പോയതാ.
ഇവൻ സെക്രട്ടറി.
കയ്യാണ്.
അപ്പൊ നല്ല റോഡ് മാത്രമല്ല, നല്ല ഹൈടെക് പിരിവ് കേന്ദ്രങ്ങളും നാടിന് ലഭിക്കും.
പണ്ടാരങ്ങൾ പിരിവെന്ന് പറഞ്ഞ് രാവിലെ ഇറങ്ങിക്കോളും.
കാര്യങ്ങൾക്കൊക്കെ ഒന്ന് വേഗത കൂടാൻ വേണ്ടിയിട്ടാണ് നല്ല റോഡ് ഉണ്ടാക്കിയത്. ഇനി മുട്ടിന് മുട്ടിന് പിരിവ് വന്നാൽ പൈസയും സമയവും വേറെ കണ്ടെത്തണം.
എടോ, നമ്മൾ ഭരണകക്ഷിയാ, നമുക്ക് എവിടെയും കയറാം. ഗോവിന്ദൻകുട്ടി, നിങ്ങൾ അപ്പുറത്ത് വാതിലുണ്ട്, അവിടെ ചെന്ന് നിൽക്കൂ. ജെയിംസ് പോയി ഗേറ്റിൽ നിന്നോ. സംഭാവനക്കാരിൽ നിന്നും ഒരുത്തനെ ഒളിച്ചോടാൻ അനുവദിച്ചുകൂടാ.
നാട് വികസിപ്പിക്കാൻ മാത്രം ചിന്തിച്ചാൽ പോരാ, ആ പൈസ എങ്ങനെ തിരിച്ച് വസൂലാക്കാന്നുള്ള പദ്ധതികളും ആലോചിക്കാൻ തുടങ്ങി.
കിഫ്ബി കടം വാങ്ങി പദ്ധതി ആസൂത്രണം ചെയ്ത് മുമ്പോട്ടേക്കുന്നു വികസനത്തിന്. അതിൻ്റെ ഭാഗമായി എന്തൊക്കെയാണ് വേണ്ടി വരിക എന്നുള്ളത് അവരുമായിട്ട് ആലോചിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്.
ഇതുപോലെ എന്തെങ്കിലും കാരണം പറഞ്ഞ ഒരു റെസീറ്റ് ബുക്കുമായിട്ട് ഇറങ്ങും.
അപ്പൊ ഇവിടെ മുന്നണി ഒന്ന് മാത്രമല്ലല്ലോ, UDF ഇത് അറിഞ്ഞിട്ടില്ലേ?
ഈ കിഫ്ബിയുടെ റോഡിന്റെ പേരിൽ ടോൾ പിരിക്കാനുള്ള ആ നീക്കത്തെ ഞങ്ങൾ ശക്തിയായി തടയും.
സംഗതിയൊക്കെ റെഡിയാണ്, പക്ഷേ വികസനത്തിൽ കൂടെ എങ്ങനെ പൈസ നേടാന്നുള്ള ഒരു പുതിയ തരം പദ്ധതിനെ കുറിച്ചാണ് LDF ആലോചിക്കുന്നത്.
കിഫ്ബി വഴി ഫണ്ട് മുടക്കി വൻ വികസന പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കുകയാണ്. അത്തരം ചില വികസന പദ്ധതികളിലൂടെ വരുമാനമാർജിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിലപാട് സ്വീകരിക്കണം എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് തീരുമാനമെടുത്തിട്ടുള്ളതാണ്.
പണ്ടാരം പിരിവുകാര്
എന്തെങ്കിലും കൊടുത്തിട്ട് പോയേട്ടാ.
അപ്പോൾ റോഡ് റോഡാന്തരം പിരിവുകാരെ കൊണ്ട് നിറയുന്നുള്ള കാര്യം ഉറപ്പ്. പിന്നെ വണ്ടി പോവാൻ സ്ഥലം ഉണ്ടാവുമോ എന്നുള്ളതാണ് സംശയം.
കേരളം പോലെ ജനസാന്ദ്രതയുള്ള ഒരു സ്റ്റേറ്റിൽ ഒരു റോട്ടിൽ നിന്ന് മറ്റേ റോട്ടിലേക്ക് തിരിഞ്ഞാൽ ഇങ്ങോട്ട് ഇറങ്ങി ടോള് കൊടുക്കലല്ലാതെ പോണ്ടാതൊക്കെ അതിനേക്കാളും നല്ലത്.
അപ്പൊ ഇതിന്റെ മുഴുവനും പൈസ ജനങ്ങൾ അടക്കേണ്ടി വരുമോ?
ഇതൊരു വെള്ളാനയാണെന്നും ഇത് സംസ്ഥാനത്തിന് ഗുണമല്ല ദോഷമാണ് ഉണ്ടാകുന്നതൊക്കെ ഞങ്ങൾ പറഞ്ഞതാണ്. അന്ന് ഞങ്ങളെ പരിഹസിച്ച ആളുകൾ ഇപ്പം അതിന് മറുപടി പറയണം.
എവിടെ ഐസക് സാർ? എവിടെ? ഇതൊന്നും കേൾക്കണില്ലേ?
ഈ ആക്ഷേപങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണ്. അവ കേരളത്തിന്റെ വികസന മുന്നേറ്റത്തെ തകർക്കുന്നതിനുള്ള കുത്സിത നീക്കങ്ങൾ മാത്രമാണ്.
കുൽസിത പ്രവർത്തനം നിർത്തുവോ അതോ പിരിവ് നിർത്തുവോ?
അല്ല, ഇത് എന്തിനാ നിർത്തി വെക്കേണ്ട കാര്യം? അത് നടക്കുകയല്ലേ, നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ആ പ്രക്രിയ മുന്നോട്ടേക്ക് പോകുമ്പോൾ തന്നെ ആവശ്യമായ ചർച്ച എവിടൊക്കെ ആരൊക്കെ വേണോ അവരൊക്കെ ചർച്ച നടത്തിയിട്ട് പോകും.
അപ്പൊ ചുരുക്കി പറഞ്ഞാല് റോട്ടിക്ക് ഇറങ്ങണമെങ്കിൽ പിരിവിനുള്ള പൈസ കരുതണം അല്ലേ?
അതെ, അങ്ങനെയായിരുന്നു അത് വിഭാവന ചെയ്തത്.
അങ്ങനെ വിഭാവനം ചെയ്ത സ്ഥിതിക്ക് നല്ല റോഡിന് ജനങ്ങൾ കൈയടിക്കോ അതോ പിരിവിനോട് മുഖം തിരിക്കോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം.